അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പുനരുപയോഗ വസ്തുക്കളുടെ ശേഖരണവും വിതരണവും ഒറ്റപ്പാലത്ത് ആരംഭിച്ചു. K Premkumar M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം നഗരസഭയും വരോട് K P S M M V H S C സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും ചേർന്നാണ് സ്വാപ്പ് ഷോപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ മാലിന്യങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യവുമായാണ് എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ പുനരുപയോഗ വസ്തുക്കൾ ശേഖരിച്ച് വിതരണം ചെയ്യുന്നത്. വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, കളിക്കോപ്പുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി പുനരുപയോഗിക്കാൻ കഴിയുന്ന ഏത് വസ്തുക്കളും സ്വാപ്പ് ഷോപ്പിൽ നൽകാം. ഉപയോഗിക്കാതെ വെച്ച് നാശമാകുന്ന ഇത്തരം വസ്തുക്കൾ നിരവധി ആവശ്യക്കാർക്ക് ഉപകാരപ്പെടും. എൻ എസ് എസ് യൂണിറ്റ് വളണ്ടിയർമാരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഫോൺ ചെയ്ത് അറിയിക്കുന്നവരിൽ നിന്ന് വളണ്ടിയർമാർ വന്ന് സാധനങ്ങൾ കൈപ്പറ്റും. ദിവസവും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ നഗരസഭാ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഷോപ്പ് പ്രവർത്തിക്കുക. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. നഗരസഭാ secretary A S Pradeep, school principal C Rajesh Kumar, programme officer T P Pradeep Kumar, E P Vismal തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.